എല്ലാവർക്കും നമസ്കാരം. U Turn Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്താബ്ദം ഒന്നാം നൂറ്റാണ്ടിൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരിൽ ഒരാളായ തോമാശ്ലീഹ നമ്മുടെ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങുകയും ചേരമാൻ പെരുമാൾ രാജാവിനെയും ശങ്കരമംഗലം പകലോമറ്റം തുടങ്ങിയ ബ്രാഹ്മണ കുടുംബങ്ങളെയും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു എന്നും പാലയൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ക്രിസ്ത്യൻ പള്ളികൾ സ്ഥാപിച്ചുവെന്നും കൽക്കുരിശുകൾ നാട്ടിയെന്നുമാണ് ഐതിഹ്യം. അതെ, ചരിത്രത്തിന്റെ യാതൊരുവിധ പിൻബലവുമില്ലാത്ത വെറും കെട്ടുകഥ മാത്രമാണിത്. U Turn Media നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് തോമാശ്ലീഹയുടെ കേരളാഗമനമെന്ന കള്ളക്കഥയെക്കുറിച്ചാണ്. പീറ്റർ, പോൾ എന്നീ അപ്പോസ്തലന്മാർ റോമിലേക്ക് പോയി സുവിശേഷം പ്രസംഗിച്ചപ്പോൾ തോമ ഹിന്ദിലേക്ക് അഥവാ കിഴക്കോട്ട് പോയെന്നാണ് അനക്ഡോട്ട സിറിയാക്ക, ആക്ട തോമെ തുടങ്ങിയ സിറിയൻ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാൻ അടങ്ങിയ ഹിന്ദുസ്ഥാൻ ഉപവൻകരയ്ക്കാണ് പ്രാചീന ദശയിൽ ഹിന്ദ് എന്ന് പൊതുവെ പറഞ്ഞിരുന്നത്. ഹിന്ദിലെത്തി ഗോണ്ടഫറസ് എന്ന രാജാവിനെയും മന്ത്രിമാരെയും മതം മാറ്റം വരുത്തിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഗോണ്ടഫറസ് എന്നത് അന്നത്തെ ഗാന്ധാരം അഥവാ അഫ്ഗാനിസ്ഥാനിലെ തക്ഷശിലയ്ക്കടുത്തുള്ള രാജ്യം ഭരിച്ചിരുന്ന ഒരു ഗ്രീക്കോ ബാക്ട്രിയൻ രാജാവാണെന്ന് തെളിവുകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ കാലത്തെ ധാരാളം നാണയങ്ങൾ ക്രിസ്തുവർഷം ഒന്നാം നൂറ്റാണ്ടിൽ ഉണ്ടായവ അഫ്ഗാനിസ്ഥാനിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ആധുനിക മലയാള ഭാഷയിൽ രചിക്കപ്പെട്ട റമ്പാൻ പാട്ടുകളിലും പള്ളിപ്പാട്ടുകളിലും ഗോണ്ടഫറസ് രാജാവിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ജെറൂസലേമിൽ നിന്ന് കരവഴി സിറിയയിലേക്കും അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും പോകാൻ എളുപ്പമായതിനാൽ ആ വഴിയാണ് സെയിന്റ് തോമസ് സ്വീകരിച്ചതെന്ന് അനുമാനിക്കപ്പെടുന്നു. സിറിയൻ ക്രിസ്ത്യാനികളെന്നും തോമാ ക്രിസ്ത്യാനികളെന്നും വിളിക്കപ്പെട്ടിരുന്നവർ 1-2 നൂറ്റാണ്ടുകളിൽ സിറിയയിൽ നിന്നും കേരളത്തിൽ എത്തിച്ചേർന്നിരിക്കാം. അവർ ഈ അടുത്ത കാലത്ത് വരെ സിറിയൻ ഭാഷയിലാണ് പ്രാർത്ഥനകളും പ്രസംഗങ്ങളും നടത്തിയിരുന്നത്. 1599 കേരളത്തിലെ ക്രിസ്ത്യാനികളെയെല്ലാം തങ്ങളുടെ വഴിക്ക് മാർഗം കൂട്ടുവാൻ പറങ്കികൾ ഉദയം പേരൂരിൽ വിളിച്ചുകൂട്ടിയ സുനഹദോസിൽ കുറെ സിറിയൻ പുരോഹിതർ പങ്കെടുത്തെങ്കിലും അവരാരും സെയിന്റ് തോമസിന്റെ കേരളം സന്ദർശനത്തെപ്പറ്റി ഒന്നും പ്രസ്താവിച്ചതായി കാണുന്നില്ല. തോമാ ക്രിസ്ത്യാനികൾ നേരത്തെ കേരളത്തിൽ ഉണ്ടാകുവാൻ അപ്പോസ്തലൻ തന്നെ ഇവിടെ വന്നുകൊള്ളണമെന്നില്ലെന്നും ഒന്നോ രണ്ടോ തലമുറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്കുള്ളിൽ അവർ കേരളത്തിൽ കുടിയേറി പാർത്തിരിക്കാമെന്നും ചരിത്രകാരനായ MGS Narayanan അഭിപ്രായപ്പെടുന്നുണ്ട്. സെയിന്റ് തോമസ് മൗണ്ടിലും മറ്റും ഫാദർ ഹംപി സ്വകാര്യമായി നടത്തിയ പുരാവസ്തു ഖനനത്തിൽ ക്രിസ്തു ഒന്നാം നൂറ്റാണ്ടിലെ റോമൻ കെട്ടിടങ്ങളുടെ അളവുകളുള്ള ശിലാഭാഗങ്ങൾ കണ്ടെത്തി എന്നവകാശപ്പെട്ടെങ്കിലും ആ ഖനനത്തിന്റെ രഹസ്യാത്മകതയടക്കം എല്ലാം സംശയകരമാണെന്ന് പറയപ്പെടുന്നു.
ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾക്ക് പള്ളിയോ കുരിശടയാളങ്ങളോ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ചകളിൽ വിശ്വാസികളുടെ വീടുകളിൽ മാറി മാറി കൂടിച്ചേർന്ന് നടത്തിയിരുന്ന പ്രാർത്ഥനകളും പ്രസംഗങ്ങളും നടത്തിയിരുന്ന പതിവായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. വത്തിക്കാൻ സർവകലാശാലയിൽ നിന്ന് ഗവേഷണ ബിരുദം സമ്പാദിച്ച മലയാളിയായ ഫാദർ ബെനഡിക്ട് വടക്കേതിലിന്റെ ഗവേഷണ പ്രബന്ധം Origin of Christianity in India എന്ന പേരിൽ പുസ്തകമായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം പുരാവസ്തുപരവും പുരാലേഖ്യപരവും സാഹിത്യപരവുമായ എല്ലാ തെളിവുകളും ഗ്രീക്ക്, ലാറ്റിൻ, സംസ്കൃതം, സിറിയാക്ക്, തമിഴ് എന്നീ ഭാഷകളിലും എഴുതപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളും പരിശോധിച്ച ശേഷം സെയിന്റ് തോമസിന്റെ കേരളാഗമനത്തിന് സമകാലികമോ അതിനടുത്തതോ ആയ ഒരു തെളിവുമില്ലെന്ന് എഴുതിയിട്ടുണ്ട്. ക്രിസ്തുവർഷം 16-ാം നൂറ്റാണ്ടിന് മുൻപ് ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ അവശിഷ്ടം പോലും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും MGS Narayanan പറയുന്നു. 7ഉം 8ഉം നൂറ്റാണ്ടുകളിലെ ചില പേർഷ്യൻ കൽക്കുരിശുകളാണ് ഏറ്റവും പഴയതായി കേരളത്തിലുള്ളത്. ക്രിസ്തുവർഷം 9-ാം നൂറ്റാണ്ടിൽ കൊല്ലം നഗരത്തിൽ തരിസാപ്പിള്ളി എന്നൊരു ദേവാലയത്തിനാവശ്യമായ ഭൂമി പ്രവർത്തിക്കാരായി വെള്ളാളർ, ഈഴവർ തുടങ്ങിയ കുടിയേറ്റക്കാരെ ദാനം ചെയ്തതായി കാണുന്നു. മാർ സാപ്പിർ ഈശോ എന്ന വ്യാപാര സംഘം നേതാവിനെയല്ലാതെ സെയിന്റ് തോമസിനെ പറ്റി അവിടെ ഒരു പരാമർശവുമില്ല. വളരെ കാലങ്ങൾക്ക് മുൻപേ ക്രിസ്ത്യൻ വണിക് സംഘങ്ങൾ കേരളത്തിൽ സ്ഥാപിതമായിരുന്നു എന്നും മരുമക്കത്തായം അടക്കമുള്ള കേരളീയ ആചാരങ്ങളും ഭാഷയും സ്വായത്തമാക്കുകയും നാടുവാഴികളുടെയും യഹൂദ വ്യാപാരികളുടെയും സൗഹൃദം സമ്പാദിക്കുകയും ചെയ്തതായി കരുതാവുന്ന സൂചനകൾ ചെപ്പേടിലുണ്ട്. സാക്ഷികളുടെ ഒപ്പുകളിൽ പഹ്ലവി, സിറിയൻ ഭാഷകളിലുള്ള ഒപ്പുകളുമുണ്ട്. പക്ഷേ സെയിന്റ് തോമസ് കേരളത്തിൽ വന്ന കഥ കെട്ടിച്ചമച്ചതായി കരുതി തള്ളിക്കളയുക മാത്രമേ വഴിയുള്ളൂ. മതം മാറിയ ബ്രാഹ്മണ കുടുംബങ്ങളുടെ ചരിത്രമെഴുതി വെച്ചതിൽ ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞാൽ 16-ാം നൂറ്റാണ്ടിലേക്ക് ഒരു ചാട്ടം നടത്തുകയാണ് ചെയ്യുന്നത്.
തോമാശ്ലീഹയുടെ കേരളാഗമനത്തെക്കുറിച്ചുള്ള ഈ ചരിത്ര വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.